നമസ്കാരം.
നമസ്കാരം.
വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ആശ്രയ സമ്മാന പെരുമഴ എന്ന ഒരു സ്കീം ഞങ്ങൾ നടപ്പിലാക്കി. അതിൻ്റെ ഭാഗമായി കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഫിനാൻസ് എടുത്തിട്ട് അടയ്ക്കാൻ സാധിക്കാത്തവർ, അതായത് മരണം എന്നുള്ളൊരു ഇത് മാത്രമാണ് അവർക്ക് ബാക്കിയുള്ളത്. അങ്ങനെയുള്ളവരെ ഞങ്ങളെ VMTVനെയും അതോടൊപ്പം വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിനെയും ഫോൺ കോളിലൂടെയും നേരിട്ടും വന്ന് അവരുടെ ദുഃഖങ്ങൾ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഇവർക്ക് ആശ്രയ സമ്മാന പെരുമഴ എന്നൊരു സ്കീമിൽ ഞങ്ങൾ ഉൾപ്പെടുത്തി ടോക്കണിലൂടെ ഇവർക്കുള്ള വീട് നഷ്ടപ്പെടാതെ മറ്റൊരാൾക്ക് ആ സമ്മാനമായി കൊടുത്തുകൊണ്ടും ഇവർക്ക് ഒരു വീട് വയ്ക്കുവാനുള്ള സാഹചര്യം ഒരുക്കിക്കൊണ്ടുമാണ് ഞങ്ങൾ ആശ്രയ സമ്മാന പെരുമഴ എന്ന ഒരു സ്കീം സംഘടിപ്പിച്ച് നിങ്ങളുടെ മുന്നിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്.
അതെ
അപ്പോൾ അനുജ, നിരവധി പേർക്ക്, കാരണം ചാരിറ്റി സംഘടന എന്ന് കേൾക്കുമ്പോൾ ഇപ്പോൾ തന്നെ നിരവധി തട്ടിപ്പുകൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്.
അതെ അതെ, അതുകൊണ്ട് എല്ലാവർക്കും ഭയമാണ്.
എന്താണ് അനുജ അതിനെക്കുറിച്ച് പറയാനുള്ളത്?
ഇപ്പൊ നമ്മളൊരു ഈ ആശ്രയ സമ്മാന പെരുമഴ എന്നൊരു സംരംഭം തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയാണ്.
അതെ അതെ
അവിടെയുള്ള ആൾക്കാർ ഓരോ ഓരോ ദിവസവും വിളിക്കുന്നത് പല ജില്ലയിലുള്ള ആൾക്കാരാണ്. അപ്പം അതിൽ നിന്നും നമ്മൾ തിരഞ്ഞെടുത്ത കുറച്ച് പേരെയാണ് ഇപ്പോൾ ആ ഒരു പദ്ധതിയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്.
അതെ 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 അതെ
അപ്പം നിലവിൽ നമ്മുടെ ഫെബ്രുവരി 20-ന് നമ്മൾ ഒരു പദ്ധതി, നമ്മുടെ പദ്ധതി അവസാനിപ്പിക്കാനുള്ള ഒരു വ്യക്തിയാണ് ദേവചന്ദ്രൻ എന്ന് പറയുന്നത്.
അതെ അതെ നമുക്ക് അത് മുതുക്കുറിച്ചി എന്ന സ്ഥലം പാലക്കാട് ജില്ലയിൽ, അതായത് നമ്മുടെ മലപ്പുറത്തിൻ്റെ പാലക്കാടിൻ്റെ ബോർഡറായി വരുന്ന സ്ഥലം മുതുക്കുറിച്ചി എന്ന സ്ഥലത്താണ്. ആ സ്ഥലത്ത് അദ്ദേഹത്തിന് 33 സെൻറ്റ് വസ്തുവും അതോടൊപ്പം 10,000 സ്ക്വയർ ഫീറ്റ് ബിൽഡിങ്ങും, ബിൽഡിംഗ് എന്ന് പറയുമ്പോൾ ടെമ്പററി ഷെഡാണ്, പിന്നെ ഇൻ്റർലോക്കിൻ്റെയും താവൂക്കിൻ്റെയും മിഷനറി ഉൾപ്പെടെയാണ് അദ്ദേഹം ആശ്രയ സമ്മാന പെരുമഴ എന്ന ലക്കി ഡ്രോയിലൂടെ ഞറുക്കെടുപ്പിലൂടെ തരുന്നത്. നമ്മൾ അദ്ദേഹത്തോട് ചേരുവാൻ കാരണം മറ്റ് അദ്ദേഹത്തിൻ്റെ സാമ്പത്തിക മോഹിച്ചോ മറ്റു കാര്യങ്ങളോ ഒന്നുമല്ല. അദ്ദേഹം ഞങ്ങൾക്ക് ട്രസ്റ്റിലേക്ക് ഡൊണേഷനായി തരുന്ന എമൗണ്ട്, ആ ഒരു എമൗണ്ട് ഉപയോഗിച്ച് നമ്മൾക്ക് കുറച്ച് പേർക്ക്, ഈ രണ്ട് ജില്ലയിലുമുള്ള കുറച്ച് ആൾക്കാർക്ക്, അതായത് ഗവൺമെൻറ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഗവൺമെൻറ് ചെയ്തു പോകുന്നുണ്ട്, എങ്കിലും ഗവൺമെൻറ് ചെയ്യാൻ പറ്റാതെ വരുന്ന സാഹചര്യങ്ങളിൽ അങ്ങനെയുള്ളവരെ സഹായിക്കുന്നതിനാണ് ഞങ്ങൾ ഈ ഒരു ആശ്രയ സമ്മാന പെരുമഴ 100 വീട് പദ്ധതി ആവിഷ്കരിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടുന്ന ഡൊണേഷനിൽ നിന്ന് കുറച്ച് പേർക്ക് ആ രണ്ട് ജില്ലയിലും വീട് വെച്ച് കൊടുക്കുവാനുള്ള ഒരു സാഹചര്യം ഒരുക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു ആശ്രയ സമ്മാന പെരുമഴ വഴി ഈ ഒരു ആളിനെ നമ്മൾ അദ്ദേഹം നമ്മളെ അപ്രോച്ച് ചെയ്യുകയും ഞങ്ങൾ അവിടെ പോയി വീഡിയോ എടുക്കുകയും ഇപ്പോൾ ടെലികാസ്റ്റ് ചെയ്ത് അത്യാവശ്യം ടോക്കൺ പോയിക്കൊണ്ടിരിക്കുന്നതുമാണ്.
അതെ
എന്നാലും മാന്യ പ്രേക്ഷകർ മനസ്സിലാക്കാനുള്ളൊരു കാര്യം, അതിന് വളരെ ദിവസമില്ല, 10 ദിവസം മാത്രമേ ഉള്ളൂ.
അതെ,
ഈ 10 ദിവസത്തിൽ എന്തെങ്കിലും ടോക്കൺ കുറവ് വന്നാൽ ഞങ്ങൾക്ക് കുറച്ച് ദിവസം കൂടെ മാറ്റി വെക്കേണ്ടി വരും.
തീയതി അങ്ങോട്ടോ ഇങ്ങോട്ടോ. അതെ, അപ്പൊ കൃത്യമായിട്ടും ഇതിന് എഗ്രിമെന്റും എല്ലാം എഴുതി രജിസ്റ്റർ ചെയ്തതിന് ശേഷം മാത്രമാണ് അദ്ദേഹത്തെ നമ്മളെ വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ മെമ്പർഷിപ്പ് എടുത്തതിന് ശേഷം മാത്രമായിരിക്കാം ഈ ഒരു പദ്ധതിയിലേക്ക് ഓരോ വ്യക്തിയെയും കൊണ്ടുവരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ നേരിട്ട് വന്ന് പരിശോധിക്കാം. ഇപ്പോൾ ഒരുപാട് തട്ടിപ്പുകൾ നടക്കുന്നത് കൊണ്ട് മാത്രം ഒരു വിശ്വാസമില്ലായ്മ എന്തെങ്കിലും തോന്നിയാൽ നിങ്ങൾക്ക് തന്നെ നേരിട്ട് വന്ന്.
അതെ അനുജ, എഗ്രിമെൻ്റ് കാര്യം ഞാനൊന്ന് പറഞ്ഞോട്ടെ.
അതെ, പറഞ്ഞോളൂ.
അതായത് ഇപ്പം നമ്മളെ വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിനെയും VMTVയെയും ആശ്രയിക്കുന്നവരെ വരുന്നവരെ ഞങ്ങൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അവർ വരുന്നത് കണക്കാണ് ടോക്കൺ എടുക്കുന്ന ഓരോരുത്തരും. ടോക്കൺ എടുക്കുന്ന ഓരോരുത്തർക്കും പൈസ ഒരു കാരണവശാലും നഷ്ടപ്പെടാൻ പാടില്ല. ഒരു രൂപ പോലും നമ്മുടെ ഈ സാഹചര്യത്തിൽ അല്ലെങ്കിൽ ഇപ്പം ഈ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള ഈ ഒരു സാഹചര്യത്തിൽ ഒരു രൂപ പോലും നിങ്ങൾ ഉണ്ടാക്കുന്നതിൻ്റെ ബുദ്ധിമുട്ട് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് ഞങ്ങൾ ഈ പാർട്ടിയുമായിട്ട് 500 രൂപയ്ക്ക് ഒരു എഗ്രിമെൻറ്റ്, 500 രൂപ പത്രത്തിൽ ഒരു സർവീസ് എഗ്രിമെൻറ്റ് ചെയ്താണ് ഈ ഒരു പ്രോപ്പർട്ടിയിൽ ഇങ്ങനെ ഒരു ആശ്രയ സമ്മാന പെരുമഴ ലക്കി ഡ്രോ സംഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ചോദിക്കാം, ഇതെന്തെങ്കിലും ഒരു കാരണവശാലും എന്തെങ്കിലും ബാങ്ക് ഇത് ജപ്തി ചെയ്താൽ പോലും നമ്മൾ കോടതിയുമായി ബന്ധപ്പെട്ട് അതിനൊരു അറ്റാച്ച് ഓൾറെഡി അവിടെ ആക്കി ഇറക്കും. അപ്പോൾ ആ ഒരു എമൗണ്ട് ബാങ്കിൽ അടയ്ക്കുവാനുള്ള സജ്ജീകരണം ആ പാർട്ടിക്ക് തന്നെ ട്രസ്റ്റിൻ്റെ ഇതിൽ ടോക്കൺ വരുന്നത് മുറയ്ക്ക് അവർക്ക് എത്തിച്ചു കൊടുക്കും. എത്തിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ ഈ അക്കൗണ്ടിലേക്ക്, അതായത് വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ അക്കൗണ്ടിലേക്കാണ് ഞങ്ങൾ ആ പൈസ സമാഹരിക്കുന്നത്. അപ്പോൾ ഒരു കാരണവശാലും നിങ്ങൾ തരുന്ന പൈസ ഒരു കാരണവശാലും നഷ്ടപ്പെടാതെ സൂക്ഷിക്കേണ്ടത് ഞങ്ങളെ കർത്തവ്യമാണ്. അതുകൊണ്ട് ഞങ്ങൾ അതുമാതിരി തന്നെ ചെയ്തു പോകും.
അതെ,
അനുജ, അടുത്ത് നമ്മൾ വെച്ചിട്ടുള്ള
കൈരളി കാർത്തികേയൻ, അതും നമ്മുടെ തൃശ്ശൂർ ജില്ലയിലുള്ളതാണ്, നാട്ടികയിൽ ഉള്ളതാണ്.
അതെ ആ
അവർക്കും അവരുടെ ഒരു സ്ഥിതി കടബാധ്യതകൾ മൂലം ആണ് നമ്മളെ വിളിച്ച് ആശ്രയിക്കുന്നതും ആശ്രയ സമ്മാന പെരുമഴയിലെ പദ്ധതിയിലേക്ക് അവർ അതിന്റെ ഭാഗമാകുന്നത്. 500 രൂപയുടെ 12,000 ടോക്കണിലൂടെയാണ് അവർ ആ വീടിന്റെ ബാധ്യത തീർക്കാൻ ഉദ്ദേശിക്കുന്നതും ആ വീട് നിങ്ങളുടെ മുന്നിൽ സമ്മാനമായിട്ട് നൽകുന്നതും. അങ്ങനെ ഇതുപോലെ നിരവധി പേരാണ്. ഇപ്പോൾ ആദ്യം നമ്മൾ പറയുന്നത് ഫെബ്രുവരി 20-നാണ് ദേവചന്ദ്രന്റെ
അതെ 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 അത് തന്നെ.
ആശ്രയ സമ്മാന പെരുമഴ പദ്ധതി ലക്കി ഡ്രോ നടത്താൻ ഉദ്ദേശിക്കുന്നത്.
ഈ കൈരളി കാർത്തികേയനെ കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ കൂടുതൽ അറിയാൻ വേണ്ടി ഞാൻ പറയുന്നത്, ഈ കൈരളി കാർത്തികേയൻ എന്ന് പറയുന്ന ആളിൻ്റെ മകൾ ഒരു 2-3 വർഷം മുമ്പ് ഒരു കൊലപാതകവുമായി ബന്ധപ്പെട്ട് മരണപ്പെട്ടു പോയ ഒരു കുട്ടിയാണ്. അപ്പോൾ അതിൻ്റെ ഇളയതായി ഒരു കുട്ടിയുണ്ട്. അപ്പം സാമ്പത്തികമായി ഇവർക്ക് ഫിനാൻസ് അടയ്ക്കാൻ പറ്റാതെ വന്നൊരു സാഹചര്യം ഉണ്ടായി. എന്നാലും അവിടുത്തെ ജനങ്ങളെല്ലാം കൈകോർത്ത് അവരെ ഇത്രയും നാൾ സംരക്ഷിക്കാൻ അവിടെയുള്ള ജനങ്ങൾക്ക് സാധിച്ചു. അതിലേറ്റവും വലിയൊരു കാര്യമാണ്. എന്നാലും അവർക്ക് കൈവിട്ട ആ ഒരു സമയത്താണ് ഞങ്ങളവിടെ എത്തുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ആ ഒരു 11 സെൻറ്റും 750ഓളം സ്ക്വയർ ഫീറ്റുള്ള ഒരു കൊച്ചു വീടും, എന്തായാലും പൂർണ്ണമായിട്ടും വാഹനം അകത്ത് ചെയ്യുന്ന നല്ല വില കിട്ടുന്ന ഒരു ഏരിയയിലാണ് ആ ഒരു വീട്.
അതെ
അങ്ങനെ ഒരു ടോക്കൺ സമ്പ്രദായത്തിൽ ഈ കൈരളി കാർത്തികേയൻ്റെ ഭാര്യയും അവിടുത്തെ നാട്ടുകാരുൾപ്പെടെ ഞങ്ങളെ ബന്ധപ്പെട്ടാണ് ഞങ്ങളിങ്ങനെ ഒരു ലക്കി ഡ്രോ സംഘടിപ്പിച്ച് അവിടെ പോകുന്നതും. എന്തായാലും ഇതല്ല, നമ്മളിപ്പോൾ അതേപോലെ തന്നെ ഈ മൂസ എന്ന് പറയുന്ന ആളിൻ്റെയും അത് നമ്മൾ പ്രമുഖയായ ഒരു കച്ചവട ആളിൻ്റെ വീട്ടിൻ്റെ അടുത്താണ്.
അതെ
ആ കച്ചവട ആളിൻ്റെ പേര് പറഞ്ഞതിൽ പലരും നമ്മളോടൊരു ഇത് വിദ്വേഷം കാണിക്കുന്നത് കൊണ്ടാണ് ഞങ്ങൾ ആളിൻ്റെ പേര് പറയാത്തത്.
വിദ്വേഷം കാണിക്കുന്നുണ്ട്.
നിങ്ങൾക്കെല്ലാം ഊഹിച്ചെടുക്കാം, നാട്ടികാര സ്ഥലമാണ് എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ ഊഹിച്ചെടുക്കാവുന്നതാണ്.
അതെ
അപ്പോൾ അതുകൊണ്ട് ഈ മൂസ എന്ന് പറഞ്ഞ ആൾ അദ്ദേഹം അവിടെ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു വെൽഡിങ് വർക്ക്ഷോപ്പ് ഇട്ടിരുന്നതാണ്. ഹൈവേ അതോറിറ്റിയുടെ പുതിയ പരിഷ്കാരമൊക്കെ വന്നപ്പോൾ അദ്ദേഹത്തിന് വർക്ക്ഷോപ്പെല്ലാം നഷ്ടപ്പെട്ടു. അതിനുശേഷം അസുഖബാധിതനായി. അപ്പോൾ ഫിനാൻസ് ഒന്നും അടയ്ക്കാൻ പറ്റാതെ വന്നപ്പോഴത്തേക്ക് അദ്ദേഹത്തിൻ്റെ ആ വീട് ഇതേപോലെ ലക്കി ഡ്രോയെ സംഘടിപ്പിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ നിരന്തരമായിട്ട് അദ്ദേഹത്തിൻ്റെ വൈഫ് ഫോണിൽ ബന്ധപ്പെട്ടുകൊണ്ടിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ എഗ്രിമെൻ്റ് എഴുതുകയും അദ്ദേഹത്തിന് ആ ഒരു ലക്കി ഡ്രോയ്ക്ക് വേണ്ടുന്ന സാഹചര്യം ഒരുക്കി ഇപ്പോൾ അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലല്ലേ ഷൈനീര, അതെ അതെ, കിളിമാനൂർ സ്വദേശിയായ ഷൈനി, അതും ഇതേപോലെ നിരവധി ബാധ്യതകളാൽ ഉള്ള ഒരു സ്ത്രീയാണ്.
അതെ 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 കിളിമാനൂർ സ്വദേശിയായ ഷൈനി. ബാധ്യതകൾ
അവർക്കും വന്നിട്ട് അവരെ അച്ഛനെ ചികിത്സിച്ച ഒരു ബാധ്യത, അതോടൊപ്പം തന്നെ ഒരുപാട് ബാധ്യതകൾ വന്ന് ചേർന്നൊരു സാഹചര്യത്തിലാണ് അവർക്കുള്ള 20 സെൻറ്റും ആ ഒരു വീടും അല്ലേ, ആ ഒരു വീടും ലക്കി ഡ്രോയിലൂടെ സംഘടിപ്പിക്കുന്നതും അവരും ഞങ്ങളുമായിട്ട് എഗ്രിമെൻ്റ് ചെയ്താണ് ഈ ഒരു ലക്കി ഡ്രോ സംഘടിപ്പിച്ചിരിക്കുന്നത്.
അതെ അതെ വാർത്ത വീട്.
അതോടൊപ്പം തന്നെ അതിൽ ഒരു കുട്ടിയുണ്ട്. ആ കുട്ടിയെന്ന് പറയുമ്പോൾ രേഖാചിത്രം ഉൾപ്പെടെ വരയ്ക്കാൻ സമർത്ഥയായ ഒരു കുട്ടിയാണ്. ആ കുട്ടീനെയൊക്കെ നാളെ നേരായ ഒരു മാർഗത്തിൽ അല്ലെങ്കിൽ അവർക്ക് മുന്നോട്ടുള്ള പ്രയാണത്തിന് നിങ്ങൾ ഓരോരുത്തരുടെയും കയ്യിലാണ്.
അതെ,
കാരണം നിങ്ങൾ ഓരോരുത്തരും എടുക്കുന്ന ടോക്കണാണ് അവരെ ജീവിതത്തിൽ അവരെ മുന്നോട്ട് കൊണ്ടുപോകുന്നതും. അതോടൊപ്പം വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിനെയും VMTV ന്യൂസിനെയും ആശ്രയിച്ച് നിരവധി ആൾക്കാരാണ് വീടില്ലാത്തവരും, വീട് മെയിൻ്റനൻസ് ചെയ്യാനുള്ളവരുണ്ട്, അതേപോലെ അസുഖബാധിതരുണ്ട്. ഇതേപോലെയുള്ള നിരവധി പേർക്ക് ഒരു കൈത്താങ്ങായി മാത്രമാണ് ഞങ്ങൾ ഈ ഒരു ആശ്രയ സമ്മാന പെരുമഴ എന്ന ഒരു ലക്കി ഡ്രോ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇത് മറ്റ് ട്രസ്റ്റുകൾ ചെയ്യുന്ന രീതിയിൽ പണം കൊള്ളയടിക്കുവാനോ അല്ലെങ്കിൽ മറ്റൊരു പ്രവൃത്തിക്കോ വേണ്ടിയല്ല ഞങ്ങളത് ചെയ്യുന്നത്. ഞങ്ങളുടെ വ്യക്തമായ അഡ്രസ്സ് ഞങ്ങൾ ഇതിൽ നിങ്ങളോട് പറയുകയും ചെയ്യും. ഇതേപോലെ ഇതിൽ എഴുതി കാണിക്കുകയും ചെയ്യും. ഇത് വന്നിട്ട് നമ്മുടെ സെക്രട്ടേറിയറ്റിൻ്റെ തൊട്ട് താഴെ
ശാന്തിനഗർ ഹൗസിംഗ് ബോർഡിന് തൊട്ടടുത്തായിട്ടുള്ള ശാന്തിനഗറിലാണ് ഹൗസിംഗ് നമ്പർ 3.
3 ഇവിടെയാണ് നമ്മുടെ വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ബ്രാഞ്ച് ഓഫീസായിട്ടും അതോടൊപ്പം VMTV ന്യൂസിൻ്റെ ഓഫീസുമായിട്ടും നമ്മൾ ഏകദേശം 3 വർഷക്കാലമായി ഇവിടെ പ്രവർത്തിച്ചു വരികയാണ്. അതേപോലെ തന്നെ ജനങ്ങൾക്കുള്ള പരാതികളും ആവലാതികളും വാർത്താ പെരുമഴ എന്ന ഒരു ലൈവ് ഷോയിലൂടെ ഗവൺമെൻറ്റിനെ എത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചാനൽ കൂടിയാണ്.
അതെ, കൃത്യമായിട്ട്.
അപ്പം ഞങ്ങൾ സംഘടിപ്പിച്ചിരിക്കുന്ന ഈയൊരു ആശ്രയ സമ്മാന പെരുമഴ എന്ന 100 വീട് പദ്ധതിയിൽ ഭാഗമായിട്ടുള്ള എല്ലാ പേരിൽ നിന്നും ടോക്കൺ എടുത്ത് ഈ ഒരു പദ്ധതി ഈ ഒരു ഓഗസ്റ്റൊക്കെ ആവുമ്പോൾ വൻ വിജയത്തിലാക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്.
അതെ,
അതേപോലെ ഇത് സുതാര്യമാണ്. ഏത് ഉദ്യോഗസ്ഥന്മാർക്കോ രാഷ്ട്രീയക്കാർക്കോ പബ്ലിക്കിനോ ആർക്ക് വേണമെങ്കിലും നമ്മളെ രജിസ്റ്റർ വന്ന് പരിശോധിക്കാം, നമ്മുടെ ബാങ്ക് അക്കൗണ്ട് പരിശോധിക്കാം. നമ്മൾ എന്തെങ്കിലും ഇതിൽ അനീതിയായിട്ട് കാണിക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള നടപടി നിങ്ങൾക്ക് എല്ലാവർക്കും എടുക്കുവാനുള്ള ഒരു സ്വാതന്ത്ര്യം ഉള്ളതാണ്. അതുകൊണ്ടാണ് പബ്ലിക് ട്രസ്റ്റ് എന്ന കാറ്റഗറിയിലുള്ള ഈ ഒരു സ്ഥാപനത്തിലൂടെ ഞങ്ങൾ ഇങ്ങനെ ഒരു സമ്പ്രദായം നടപ്പിലാക്കുന്നതും. അതോടൊപ്പം ഞങ്ങൾ ഈ ചെയ്യുന്ന പ്രവൃത്തികളെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം അതിന് വേണ്ടുന്ന കാര്യങ്ങൾക്ക് വേണ്ടി ലോട്ടറി ഡിപ്പാർട്ട്മെൻറ്റിനും അതോടൊപ്പം
മിനിസ്റ്റർക്കും അതിന്റെ വേണ്ടപ്പെട്ട മിനിസ്റ്റർക്കും അതിന്റെ എല്ലാ ഉദ്യോഗസ്ഥർക്കും.
വേണ്ടപ്പെട്ട മിനിസ്റ്റർക്കും അതിനുള്ള ഉദ്യോഗസ്ഥന്മാർക്കും അതിനുള്ള രേഖാമൂലമുള്ള കത്തുകൾ ഞങ്ങൾ അയച്ചിട്ടുണ്ട്.
അതെ
അതിനുള്ള മറുപടി ഞങ്ങൾക്ക് വരുമെന്നുള്ള പ്രതീക്ഷയുണ്ട്. അല്ല എന്നുണ്ടെങ്കിൽ മറുപടി വന്നില്ല എന്ന പക്ഷം ഈ ജനങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതിനുള്ള പൂർണ്ണമായ ഉത്തരവാദിത്വം നമ്മളെ സർക്കാർ ഉദ്യോഗസ്ഥന്മാരും ഏറ്റെടുക്കണമെന്ന് ഞങ്ങൾക്ക് പറയുവാനുണ്ട്. എന്തായാലും ഞങ്ങൾ ഈ ഒരു ആശ്രയ സമ്മാന പെരുമഴ എന്ന സ്കീമിലൂടെ ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന എല്ലാ പേരിൽ നിന്നും ഓരോ ടോക്കൺ എടുത്ത് അവരെ ജീവിതത്തിലോട്ട് മുന്നോട്ട് നയിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്. ഇതിനെക്കുറിച്ച് എന്ത് സംശയം ഉണ്ടെങ്കിലും ഞങ്ങളെ നമ്പർ ഇതിൻ്റെ താഴെ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ നിങ്ങൾക്ക് 24 മണിക്കൂറും ബന്ധപ്പെടാം. കൂടുതലും വാട്സാപ്പിൽ കോളായാൽ ഏറ്റവും നല്ലത്.
അതെ
കോൾ ഒരേ സമയത്ത് ഒരുപാട് കോൾ വരുമ്പോൾ നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യമുണ്ട്. അത് മറ്റൊന്നും കൊണ്ടല്ല. അനുജ, വേറെന്തുകൊണ്ട് പറയാൻ?
അതെ. അപ്പം എല്ലാവരും നിങ്ങളൊരു വീട് എന്നൊരു സ്വപ്നവുമായി മുന്നോട്ട് പോകുമ്പോൾ മറ്റുള്ളവർക്കും കൂടി വീട് വെച്ച് നൽകുക എന്നുള്ളൊരു പദ്ധതി കൂടിയാണ് ഈ ഒരു ആശ്രയ സമ്മാന പെരുമഴ. ഒരാളെ പാതി വഴിയിലിട്ട് പോകാതെ നമുക്ക് അവർക്കൊരു കൈത്താങ്ങായി മാറുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും അഭിമാനകരമായ കാര്യം. അതുകൊണ്ട് നമ്മൾ ഈ പദ്ധതിയിൽ ഉൾപ്പെട്ട എല്ലാവരിൽ നിന്നും നിങ്ങൾക്ക് നിങ്ങളുടെ സൗകര്യാർത്ഥം അല്ലെങ്കിൽ ആ വീഡിയോ കണ്ട് നമ്മുടെ ഡീറ്റെയിൽസ് ഉൾപ്പെടെ ആ എല്ലാ വീഡിയോയിലും കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കും അതിലൊരു കൈത്താങ്ങായി മാറാം. അത് തന്നെയാണ് നിങ്ങൾക്കും നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം.
അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെയും VMTV ന്യൂസിൻ്റെയും ആശ്രയ സമ്മാന പെരുമഴ എന്ന സ്കീമിൽ പങ്കാളിയായി നിങ്ങൾക്ക് ഒരു ലക്കി ഡ്രോയിൽ പങ്കെടുക്കാം. അതോടൊപ്പം ആ ലക്കി ഡ്രോയിലൂടെ നിങ്ങൾ തരുന്ന ഓരോ എമൗണ്ടും മറ്റൊരാൾക്കൊരു വീട് വയ്ക്കുവാനോ അവരെ അസുഖത്തിനോ അല്ലെങ്കിൽ മറ്റ് വീട് മെയിൻ്റനൻസിനോ മറ്റ് കാര്യങ്ങൾക്കോ എന്തിന് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് നിങ്ങൾ ചെയ്യുന്ന ഓരോ ഡൊണേഷനും. അതുകൊണ്ട് എല്ലാ മാന്യ പ്രേക്ഷകരും നമ്മ വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ഓരോ ടോക്കൺ എടുത്ത് സഹായിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്.